ഓം ശ്രീ സായിരാം. സായി മാതാ പിതാ ബന്ധു സഖ എന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. പുട്ടപർത്തിക്ക് രണ്ടാമതും യാത്ര. അനന്തരം സ്വാമി ശ്രീ വെങ്കടരാമൻ്റെ വീട്ടിലേക്ക് പോയി. എൻ്റെ മകൻ ശ്രീധരയും കൂട്ടി ഞാനും അവിടേക്ക് ചെന്നു. അവന് പനിയും കാലിൽ ചൊറിച്ചിരങ്ങും ഉണ്ടായിരുന്നു. ഞാനത് സ്വാമിയോട് പറഞ്ഞു. സ്വാമി വിഭൂതി സൃഷ്ടിച്ചു. അതിൽ കുറേ അവൻ്റെ വായിലിട്ട് കൊടുത്തു. ബാക്കി അവൻ്റെ കാലുകളിൽ തേച്ചു കൊടുത്തു. അപ്പോൾ മറ്റാർക്കും സ്വാമി വിഭൂതി കൊടുത്തില്ല. മനസ്സിലെന്തെങ്കിലും വിചാരിച്ച് സ്വാമിയോട് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ സ്വാമി ഉടൻ തന്നെ എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകും. അടുത്ത ദിവസം രാവിലെ സ്വാമി പുട്ടപർത്തിക്ക് മടങ്ങി. അതിനുശേഷം ശ്രീധരൻ ഒരിക്കലും ആ ചൊറിച്ചിരങ്ങൾ വന്നിട്ടില്ല. അവൻ്റെ പനിയും ഭേദമായി. ഭഗവാൻ ബാബ ഭർത്താവിൻ്റെ ചിറ്റപ്പൻ ശ്രീ ശേഷഗോപാലൻ്റെ മകൾ ജയയുടെ വിവാഹം നിശ്ചയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് ആഗസ്റ്റിൽ പുട്ടപർത്തിയിൽ വെച്ച് വിവാഹം നടത്തി. ഭഗവാൻ ഞങ്ങളുടെ വീട് സന്ദർശിച്ച അവസരത്തിൽ വധുവിൻ്റെ കുടുംബത്തെയും അനുഗ്രഹിച്ചിരുന്നു. കുടുംബത്തിൻ്റെ ധനസ്ഥിതി ആ സമയം മോശമായിരുന്നു. സ്വാമി തിരഞ്ഞെടുത്ത വരൻ ശ്രീ വെങ്കടരാമൻ്റെ പേരപ്പൻ്റെ മകൻ രാജഗോപാലായിരുന്നു. സ്വാമി രാജഗോപാലിനോട് അരുളി, നീ തിരുവനന്തപുരത്ത് ശേഷഗോപാലിൻ്റെ മകൾ ജയയെ വിവാഹം കഴിക്കണം. അതനുസരിച്ച് ഭഗവാൻ തന്നെ പുട്ടപർത്തിയിൽ വെച്ച് വിപുലമായ രീതിയിൽ വിവാഹം നടത്തി. വധുവിനെ അണിയിക്കാനുള്ള മംഗല്യസൂത്രം ഭഗവാൻ തന്നെ സൃഷ്ടിച്ചു കൊടുത്തു. ഞങ്ങളെല്ലാവരും ബാംഗ്ലൂരിൽ നിന്ന് ബസ്സിൽ പുട്ടപർത്തിക്ക് പോയി. വധുവിൻ്റെ ബന്ധു എന്ന നിലയിൽ പാല് കുറുക്കി ഞാൻ ഒരു മധുര പലഹാരം തയ്യാറാക്കുകയായിരുന്നു. പാല് തിളച്ചു തൂവിയപ്പോൾ ധൃതിയിൽ ഒരു വിറക് കഷ്ണം അടുപ്പിൽ നിന്നും വലിച്ചെടുത്തു. ഒരു കല്ല് ആ വിറക് കഷ്ണത്തിൻ്റെ അടിയിൽ കിടന്നിരുന്നത് ശ്രദ്ധിച്ചില്ല. അതുരുണ്ട് എൻ്റെ പാദത്തിൽ വിരലിന്മേലുള്ള മോതിരത്തിൽ വീണു, അതായത് മിഞ്ചിയിൽ. അത് കുറച്ചുയരത്തിൽ നിന്ന് ശബ്ദത്തോടെയാണ് വീണത്. ഞാൻ വേദന കൊണ്ട് സായിരാം എന്നുറക്കെ വിളിച്ചു. ഭാഗ്യം കൊണ്ട് എല്ലൊന്നും ഒടിഞ്ഞില്ല. നീര് വന്ന് വീർത്തു. സഹിക്കാൻ വയ്യാത്ത വേദനയും ഉണ്ടായിരുന്നു. രാത്രിയിൽ ഉറങ്ങാൻ കഴിഞ്ഞതേയില്ല. ഞാൻ പുളിവെള്ളം തിളപ്പിച്ച് വിരലിൽ ധാര കോരി. രാവിലെ ആയപ്പോഴേക്കും വേദനയും നീരും കുറഞ്ഞു. സാരി കൊണ്ട് നീര് വന്നിട്ടുള്ള വിരൽ മറയ്ക്കാൻ എനിക്ക് സാധിച്ചു. സ്വാമി ഞങ്ങളെ ഇൻ്റർവ്യൂവിന് വിളിച്ചു. സ്വാമിയുടെ ദൃഷ്ടികൾ എൻ്റെ വിരലിലാണ് പതിച്ചത്. സ്വാമി അരുളി, മിടുക്കി, ഇങ്ങനെയാണോ കല്ല് കാലിൽ വീഴ്ത്തേണ്ടത്? ഞാൻ പറഞ്ഞു, അത് തനിയെ വീണതാണ് സ്വാമി, ഞാനിട്ടതല്ല. ഇപ്പോൾ അത് ശരിയായി, അതാണ് ഞാനിവിടെ വന്നത്. സ്വാമി പറഞ്ഞു, സന്തോഷം. സ്വാമിയിൽ നിന്നും ഒന്നും മറച്ചു വയ്ക്കാൻ സാധിക്കുകയില്ല. എല്ലാവരുടെയും മുന്നിൽ വെച്ച് സ്വാമി ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങളുടെ ഭർത്താവ് നിങ്ങളോട് വഴക്കിടുന്നത്? ഞാൻ പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല സ്വാമി. സ്വാമി പറഞ്ഞു, എന്തിനാണ് നിങ്ങൾ കള്ളം പറയുന്നത്? ഞാൻ ഭർത്താവിനെ മോശക്കാരനാക്കാൻ ആഗ്രഹിച്ചില്ല. അതുകൊണ്ട്. അങ്ങനെയൊന്നുമില്ല സ്വാമി എന്ന് പിന്നെയും പറഞ്ഞു. ഞാൻ അനുഭവിക്കുന്ന പ്രയാസങ്ങളൊക്കെ സ്വാമി അറിയാതിരിക്കുമോ? അതുകൊണ്ടാണ് എല്ലാവരുടെയും സമക്ഷത്തിൽ സ്വാമി അങ്ങനെയൊരു ചോദ്യം ചോദിച്ചത്. സ്വാമി എൻ്റെ ക്ലേശങ്ങളെയും വേദനയും എന്നോട് മധുരമായി സംസാരിച്ച് ശമിപ്പിക്കുക പതിവാണ്. നിങ്ങളുടെ മാതാപിതാക്കൾ നല്ല ആൾക്കാരാണ്. അവരുടെ മൂത്ത മരുമകൻ ഉദാസീനനാണ്. രണ്ടാമത്തെ മരുമകന് കാലുകളിൽ മന്തുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ അച്ഛൻ വളരെ സങ്കടപ്പെട്ടിരുന്നു. സ്വാമി അരുളി. സ്വാമിയുടെ വാക്കുകൾ ഇപ്രകാരം: മൂത്തവൻ്റെ തല, രണ്ടാമത്തൻ്റെ പാദം എന്നതാണ് പ്രശ്നം എന്ന് എല്ലാവരെയും മനസ്സിലാക്കിച്ചു. ഗ്രന്ഥപാരായണം തുടരും. ജയ് സായിരാം.